ഇന്നത്തെ നമ്മുടെ മോർണിംഗ് റുട്ടീൻ ഒന്ന് കണ്ടാലോ? പതിവ് പോലെ ദാ ചായയൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഇതുപോലെ ഒരു ചായ എന്ന് പറയുന്നത് ഒരു എനർജി ബൂസ്റ്റർ തന്നെയാണ്. അതൊക്കെ കഴിഞ്ഞതാ അടുക്കളയിലെ കുറച്ച് പണികളും തുണികളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെയാണ് വീട്ടിലേക്ക് കയറിയപ്പോഴേക്കും നല്ല വൃത്തികേടായി കിടക്കാറുണ്ട്. ഒരാൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്ന് കിടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എന്റെ ക്ലീനിങ് പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അതൊക്കെ ഒരുവിധം കഴിഞ്ഞപ്പോഴാണ് ഈ കിടപ്പിന്റെ കാര്യം കുറച്ച് ഗ്യാസ് കയറി ബുദ്ധിമുട്ടായിട്ടാണെന്ന് മനസ്സിലായത്. അപ്പോഴേക്കും ഗ്യാസിന്റെ മരുന്നൊക്കെ കൊണ്ട് കൊടുത്തു. ഇനി ഞാൻ ദേ ഒന്ന് ഫ്രഷ് ആവാൻ പോവേണേ. കുറച്ച് നാൾ മുന്നേ വരെ ഏറ്റവും വലിയൊരു പേടി സ്വപ്നം ദാ ഇതുപോലെ മുടി അഴിക്കലായിരുന്നു. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സെറംസും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും വർക്കൗട്ട് ആയില്ല. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഒരുപാട് നാളത്തെ സെർച്ചിന് ശേഷം കണ്ടുപിടിച്ച ഒന്നായിരുന്നു ആൽപ്സ് ഗുഡ്നസിന്റെ rosemarywater. ഇതാ ഇതേപോലെ ഡ്രൈ സ്കാൽപ്പിലേക്ക് സ്പ്രേ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ മസാജ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇതിന് ശേഷം കുളിക്കേണ്ട ആവശ്യവുമില്ല കേട്ടോ. പിന്നെ ഇതാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ തന്നെ one and only clinically proven rosemary water spray ആണ്. ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ ഹെയർ ഗ്രോത്തിനെ സപ്പോർട്ട് ചെയ്യും. അതേപോലെ ഹെയർ ഫോളിനും നല്ല വ്യത്യാസം ഉണ്ടാവും. 12 ആഴ്ചയിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണാൻ പറ്റുമേ. ഇതാണെന്നുണ്ടെങ്കിൽ വാട്ടർ ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ നമ്മളുടെ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആയിക്കോളും. ആൽപ്സ് ഗുഡ്നസിന്റെ ഈ ഒരു rosemarywater പർപ്പിളിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ താഴെ ഞാനൊരു QR code കൊടുത്തേക്കാം. അത് സ്കാൻ ചെയ്താലും നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിരിക്കുമേ. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ.